അപ്പൊ ദാ അടക്കണു മുറ്റം ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കട്ടാ. വർക്കിച്ച ആ സാധനം ഞാൻ ഇറക്കി കണ്ടു നോക്കി.
മോളെ, ഇതൊരു ഫാമിലി എന്റർടൈനർ ആണ്.
പാമ്പ്! ആരെങ്കിലും ഓടി വരണേ! അമ്മേ!
എന്താ അകത്തൊരു ബഹളം?
ഒരല്പം കുടുംബകാരി എന്റെ.
അയ്യോ!
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
നോക്കി നിൽക്കാതെ പാമ്പിനെ അടിച്ചു കൊല്ല്.
അരുത്, ഇത് നാഗരാജാവാ, ഉപദ്രവിക്കാൻ പാടില്ല.
സത്യം പറ, ഞാൻ ആരോടും പറയില്ല. നിനക്ക് വല്ല ഭ്രാന്തുണ്ടാ?
ഇല്ല.
സംഭവം മനസ്സിലായോ?
നാഗരാജ, ഇദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്.
Sentimental and psychological move.
ഇതെന്റെ ഭർത്താവാ, എന്നെ വിധവയാക്കരുത്.
എവൾക്ക് ഭ്രാന്തളാ.
സുമംഗലിയായിരിക്കാൻ അനുഗ്രഹിക്കണം.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
ഈ തല വെറും ഒരു അലങ്കാരം മാത്രമെന്നാ ഞാൻ ധരിച്ചത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇതിൽ കളിമണ്ണ് മാത്രമല്ല അല്പ കളിച്ചോറും ഉണ്ടെന്ന്.
അതിനെന്താ ചിരിക്കാൻ?
എങ്ങനെ ചിരിക്കാതിരിക്കും?
എനിവേ, ഞാൻ പോകുന്നു. Bye bye.